Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കുറച്ച് ചെമ്പരത്തിയുടെ വെറൈറ്റിയുടെ ഓഫറായിട്ടാട്ടോ വന്നേക്കുന്നത്. നമ്മുടെ കുറച്ച് നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണിച്ചു തരാം, വേണ്ട ഒരു മെസ്സേജ് ചെയ്തോട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുവാണെങ്കിൽ ഞങ്ങൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. ഇതേ ഫസ്റ്റ് ഒരു കളർ ഇതാണ്. നല്ല സൂപ്പറായിട്ടുള്ളൊരു ഓറഞ്ചിൽ വൈറ്റ് സ്ട്രൈപ്സ് വരുന്നൊരു നമ്മുടെ ചെമ്പരത്തി കേട്ടോ. നല്ല അടിപൊളി Hibiscus ആണ്. നല്ല നല്ല മുട്ടാക്കിയുള്ള നല്ല കിട്ടു ഒരു പ്ലാന്റ് ആട്ടോ. ഇത് നല്ലൊരു ഫ്ലൂറസൻ റെഡാണ്. നമ്മുടെ നോർമൽ റെഡ് കളർ അല്ല കേട്ടോ. ഇതെല്ലാം വലിയ ഫ്ലവേഴ്സ് ആകുന്ന കേട്ടോ. വലിയ ഫ്ലവർ എന്ന് പറഞ്ഞാൽ നല്ല മുതുക്ക് പ്ലാന്റ് ആവുന്നതാണ്. ഇത് നല്ല മജന്ത കളറിൽ ഉള്ളിൽ ഡാർക്ക് മെറൂൺ വരുന്ന ഒരു ടൈപ്പാട്ടോ ഇത്. ഇത് നല്ല സൂപ്പറായിട്ടുള്ളൊരു യെല്ലോ കളർ, ഉള്ളിൽ വൈറ്റ് ആയിരിക്കും കേട്ടോ വരുന്നത്. പിന്നെ വേറെ ഒരെണ്ണം കാണിച്ചു തരാം. അത് നല്ലൊരു ഇതൊരു പുതിയ വെറൈറ്റി നമ്മുടെ നഴ്സറിയിൽ ഇത് ആദ്യമായിട്ടാട്ടോ വരുന്നത്. നല്ല പുതിയൊരു വെറൈറ്റിയാണ്. നല്ല വിരിഞ്ഞാലാണ് കറക്റ്റായിട്ടുള്ള നല്ലൊരു പിങ്കാണ് വന്നേക്കുന്നത്. എല്ലാം നല്ല മുട്ടോട് കൂടി വന്നേക്കുന്ന പ്ലാന്റുകളാട്ടോ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്ന വരിക. ഇതിൻ്റെ റേറ്റ് നൂറ്റി ഇരുപത് രൂപയാട്ടോ. ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. വേണ്ടവർ നമുക്ക് മെസ്സേജ് ചെയ്തോട്ടോ. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസെല്ലാം നമ്മുടെ വീഡിയോ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരിക. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയച്ചു. നമ്മുടെ number double eight nine one seven eight six four six nine കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല മറന്നു പോകണ്ട കേട്ടോ. പിന്നെ ചെടികൾ ഇഷ്ടമുള്ള നമ്മുടെ ഫ്രണ്ട്സിലേക്കും കൂടെ നമ്മുടെ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുത്തേക്ക് കേട്ടോ. ഇത് കണ്ടോ, അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയച്ചു.
വിടരും അഹവയിൽ വിരിയുന്നു സ്നേഹത്തിൻ കൂട്ടായ്മ. നിറങ്ങളാൽ തീർത്തൊരു വിസ്മയലോകം. അഹ.